Hi hello, welcome back to my channel. അപ്പോൾ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഒരു ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയൊരു ക്ലേ വെച്ചിട്ട്, ചെളിയാണ് കേട്ടോ അത്, കറുത്ത ചെളി വെച്ചിട്ട് ഞാൻ എന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് ഇതിലുണ്ടാക്കി കൊടുക്കാൻ അവർ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ഗണപതിയെ ഉണ്ടാക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സമയത്ത് മക്കളെടുത്ത കുറച്ച് വീഡിയോസുകളാണ്, അതിലെല്ലാം ഇല്ല, കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ശരിയായി. നിങ്ങളെന്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു പോണേ. അപ്പോൾ ഞാൻ കുറച്ച് ആ കറുത്ത ചെളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുപ്പിയുടെ അടപ്പും പിന്നെ ഒരു ടൂപ്പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ അതും കുറച്ച് വെള്ളവും കൂടെ, പച്ചവെള്ളവും കൂടെ വേണം കേട്ടോ. അങ്ങനെ ഇതിനെ ഞാൻ ഇത് ഇതിന്റെ ഇരിക്കണ പീഠം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്റെ വയറിന് വേണ്ടി ഒരു ഉരുള പോലെ ഉരുട്ടി വെച്ച് എല്ലാം പെട്ടെന്ന് ഇങ്ങനെ ആക്കി ആദ്യം വെച്ചാൽ പിന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിന്റെ കാല്, നമുക്ക് ഗണപതിയുടെ കാലിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം. ഇതിനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ചതിന് ശേഷം ഈ റൗണ്ട് നമുക്ക് ഇതിലിങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം നനച്ച്, പച്ചവെള്ളം നമുക്ക് കയ്യിൽ നനച്ച് ഇതിനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഉണങ്ങുന്ന സമയത്ത്, ഇത് ഉണങ്ങി കിട്ടുന്ന സമയത്ത് ഇത് വിട്ടു പോരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. എന്നിട്ട് ഒരു പീസ് ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ എങ്ങനെയായാലും വെച്ചാൽ മതി. അതിലേക്ക് വെച്ച് നന്നായിട്ട് പിടിപ്പിച്ച് അതിനെ നല്ല ഇത് ഷേപ്പിലാക്കി നമ്മളെടുക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം അടുത്ത് പിന്നെ തലയുടെ ഭാഗത്തിന് വേണ്ടിയിട്ടും ഒരു ചെറിയ ഉരുള ഒരാവശ്യത്തിന് നമുക്ക് ഒരു ഐഡിയക്ക് ചെയ്യാം. അപ്പോൾ ഇത് ശരീരഭാഗത്തിലോട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് അതിനെല്ലാം ലെവൽ ചെയ്ത് ഇത് വെള്ളം കൊണ്ട് നന്നായിട്ട് ഒട്ടിച്ച് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനിയൊരു നമുക്കൊരു തലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉരുള കൂടി നന്നായിട്ട് റൗണ്ടാക്കി ഉരുട്ടി ഇതിലേക്ക് ചേർത്ത് വെച്ച് അതും കൂടി ഒന്ന് ഇതിലേക്ക് ഒട്ടിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചേർത്ത് ഓരോ അവയവമായിട്ട് ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. കുറച്ച് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ കുറച്ച് ഫിനിഷിങ്ങൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വരുമ്പോൾ ഒന്ന് വയ്ക്കുമ്പോൾ മറ്റത് ഒരു കുറച്ച് ചളുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അത്രയും സൂക്ഷിച്ച് നമ്മൾ ചെയ്താൽ നന്നായിട്ട് വരും. അപ്പോൾ ഇത് കൈക്ക് വേണ്ടിയിട്ട് രണ്ട് ചെറിയ ഒരു നീളത്തിന് ഉരുട്ടി ഇങ്ങനെ വെച്ചിട്ട് അതിനെ നമ്മളൊന്ന് പതുക്കെ സമാധാനത്തിലാക്കി രണ്ട് ചെറിയ ഉരുളയെടുത്ത് ചപ്പി അതിനെ കാതുവാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇനി തുമ്പിക്കൈക്ക് വേണ്ടിയിട്ട് ഒരു പോർഷൻ കൂടെ ചെയ്യാം.
അതും കൂടി ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് ഫിനിഷ് ചെയ്ത് നമ്മൾ അതും കൂടെ ആക്കി. പിന്നെ കുറച്ച് വീഡിയോസ് ഇതിൽ കിട്ടിയിട്ടുള്ളൂ. അത് മക്കളെടുത്ത വീഡിയോ ആയതുകൊണ്ടാണ്. ആദ്യം തന്നെ ഉണ്ടാക്കണോണ്ട് ശരിയാവുമോ ഇല്ലേന്ന് അറിയാത്തത് കൊണ്ട് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ മക്കൾ എടുത്ത കുറച്ച് കുറച്ച് പോർഷനൊക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ശരിയായി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ച് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ അതിൽ ഞങ്ങളെ ഓരോ ഹാപ്പിനെസ്സും ഞങ്ങളുടെ സന്തോഷങ്ങളും അങ്ങനെയുള്ള കുറച്ച് വീഡിയോസാണ് ഇതിലിടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും എന്തെന്നറിയാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കിയപ്പോൾ ഒരാൾക്ക് രണ്ട് പേർക്കും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അതിന്റെ ഫോട്ടോ കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് അതിന്റെ ടൂപ്പിക്ക് വെച്ച് ഒരു ഫിനിഷിംഗ് ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.